ഈ കാണുന്നത് വെട്ടുകാട്ട് പള്ളിയിലെ ഉത്സവത്തോടനുബന്ധിച്ച് അവിടെ വിൽക്കാൻ വച്ചേക്കുന്ന സാധനങ്ങളാണ്. ഈ കാണുന്നത് അലുവയാണ്. നല്ല ടേസ്റ്റുള്ള അലുവയാണ്. പല മോഡലിലുണ്ട്, പല കളറിലുണ്ട്. ഈ അലുവ ബിസിനസ്സാണ് ഇവിടെ കൂടുതലായിട്ട് കാണുന്നത്. എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ല മനോഹരമായ കാഴ്ചകളാണ് ഈ കാണുന്നത്. അലുവയുടെ വില ചോദിച്ചു. വില ചോദിച്ചപ്പോൾ നൂറ്റമ്പത് രൂപയെന്നാണ് പറയണത്. ഈ പാക്കറ്റിലാക്കിയിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപ. അങ്ങനെ വിലയൊക്കെ അങ്ങനെയാണ്. നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് നോക്കാൻ തന്നു. ഞാനും അരക്കിലോ ഞാനും വാങ്ങി. നിറയെ അലുവയും പല സാധനങ്ങൾ പല സാധനങ്ങളുണ്ടാക്കി അവിടെ വച്ചിട്ടുണ്ട്. ഒരു കവറിലാണ് അവർ എത്ര ഐറ്റങ്ങളാണ് നൂറ് രൂപയെന്നും പറഞ്ഞ് നമുക്ക് തരുന്നത്. നല്ല ടേസ്റ്റുള്ളതാണ്. മധുരമുള്ള ഈ കാണുന്ന അതാണ് നൂറ് രൂപയാണ് ഒരു പാക്കറ്റ്.
ഇതധികം മധുരമുള്ളതല്ല ഏട്ടാ, ഇതിൽ നിന്നൊന്ന് വാങ്ങിക്കാം.
അതിലെല്ലാ ഐറ്റങ്ങളും കാണും.
ഇത് മധുരമില്ല, മറ്റേ കടയിലുള്ള പോലെ അല്ല.
ഇത്തിരി മധുരമുള്ള സാധനങ്ങളൊക്കെ കാണും, മധുരം ഇല്ലാത്തത് കാണും.
ഓ, ഒന്ന് വാങ്ങിക്കണം, നല്ല ടേസ്റ്റാണ് ഇതൊക്കെ.
എല്ലാ ഐറ്റങ്ങളും കൂടെയാണ്, എല്ലാ ഐറ്റവും കൂടെയാണ് നമുക്ക് ഈ റേറ്റിന് തരുന്നത് നൂറ് രൂപയ്ക്ക്.
ഒന്ന് വായിര്, ഒന്ന് വായിര്. ഏ
അതുപോലെ തന്നെ പല ഐറ്റം വറ്റലുകളുണ്ട്. നല്ല നല്ല ഐറ്റങ്ങളാണ്. എല്ലാം നല്ല ടേസ്റ്റുള്ള സാധനങ്ങളാണ്. ഇവിടെ അത്രയും ഇതുപോലത്തതാണ് അവർ നിറച്ച് വെച്ചേക്കുന്നത്.
ഓ, അങ്ങ് കൊടു കൊടു, അത് വേണ്ടെന്ന്.
അത് ഈ കവറിലൊക്കെ വെച്ചേക്കുന്നത് അതാണ്. ഇവർ ബിസിനസ്സുകാരാണ്. പല ഉത്സവങ്ങളിൽ ഇവർ എല്ലായിടത്തും ബിസിനസ് ചെയ്യാൻ കിട്ടും.
എടേ ഫെബി, മക്കളെ ഇത് ബുഷ് ചെയ്ത് വെക്കണം, അത് പറഞ്ഞോ.
അതുപോലെയാണ് ഈ വെട്ടുകാ ഈ എടത്വ പള്ളിയിലും ഒരുക്കിയിരിക്കുന്നത്.
ഇതാ
അതുപോലെ നിറയെ കളിപ്പാട്ടങ്ങളുണ്ട്. അതുപോലെ ഇവർ ഇവിടെ പലഹാരങ്ങൾ പലതും ഉണ്ടാക്കുന്നു. അതുപോലെ പിച്ചാത്തി, നമുക്ക് വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും വിൽക്കാൻ വെച്ചേക്കുകയാണ്. കത്തി, തവി, അങ്ങനെ പല ഐറ്റങ്ങളുണ്ട് വിൽക്കാൻ വേണ്ടി. ഒരു വീട്ടിൽ എന്തെല്ലാം ആവശ്യമുണ്ടോ അതിനുള്ള എല്ലാ സാധനങ്ങളും, പലവിധமான പാത്രങ്ങൾ, കത്തി, അതുപോലെ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും ഇവിടുന്ന് നമുക്ക് വാങ്ങാൻ കഴിയും.
നോക്ക് നോക്ക്, തീയെല്ലാം ഉണ്ടാ നോക്ക്.
ചില കടകളിലൊക്കെ വില കുറവായിരിക്കും. ചില കടകളിൽ നല്ല തവിയുണ്ട്. നമ്മളെ ചിരട്ടയിലുള്ള തവിയുണ്ട്, അല്ലാത്ത സ്റ്റീൽ തവിയുണ്ട്. അതുപോലെ തന്നെ നല്ല ബക്കറ്റുകൾ, കളിപ്പാട്ടങ്ങൾ, പല ടിന്നുകൾ, അതുപോലെ പലവിധமான ഈ കമ്മലുകളുണ്ട്.
ഇതിലേതെങ്കിലും വേണോ നോക്ക്. അത്തറ് മണമുള്ളത്
പിള്ളേർക്കിടാനുള്ള നല്ല മനോഹരമായ കമ്മലുകൾ, പിള്ളേർക്കിടാവുന്ന മോതിരം, കമ്മൽ, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
നോക്ക് നോക്ക്.
ബണ്ണ്, സ്ലൈഡ്, ഇതെല്ലാം ഇവിടെ വിൽക്കാൻ വെച്ചേക്കുകയാണ്. ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം. നല്ല ക്ലിപ്പുകളുണ്ട്, നല്ല വളകളുണ്ട്, കമ്മലുണ്ട്, മാലകളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ കൊന്ത വേണമെന്നുള്ളവർക്ക് അത് വാങ്ങാം.
നല്ല പല പല നിറത്തിലുള്ള വളകൾ, സ്ലൈഡുകൾ എല്ലാം ഉണ്ട്.
സ്ലൈഡ് വാങ്ങില്ലേ? നിങ്ങളാ തലയിൽ വയ്ക്കാനുള്ള.
നല്ല ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ്. നമുക്ക് നമുക്ക് പൈസയുടെ അനുസരിച്ച് നമുക്ക് വാങ്ങാൻ കഴിയും. നമ്മളെ കയ്യിൽ കാശുണ്ടെങ്കിൽ ഇതെല്ലാം വാങ്ങാൻ കഴിയും. അല്ല കാശില്ലെങ്കിൽ വില ചോദിച്ച് വില ചോദിച്ച് പോകാനേ നമുക്ക് പറ്റുള്ളൂ. പല ഐറ്റം മോഡലുള്ള പേനയാണ് ഈ കാണുന്നത്. ഞാനൊരു പേനയ്ക്ക് വില ചോദിച്ചപ്പോൾ മുപ്പത് രൂപയാണ്. ഈ കാണുന്ന പേനയ്ക്ക് മുപ്പത് രൂപ. നല്ല മനോഹരമായ പേനകളാണ്. കൊച്ചു കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ, അവർക്കേറെ ഇഷ്ടപ്പെടുന്നതാണ് ഈ പേനകൾ. നല്ല മനോഹരമായ പേനകളാണ്. പല നിറത്തിലുള്ള പേനകളുണ്ട്, പല മോഡലിലുള്ളതുണ്ട്. കുഞ്ഞുങ്ങൾക്ക് കളിപ്പാട്ടമായിട്ട് ഉപയോഗിക്കാം ഈ പേന.
ഇതെല്ലാം ഐറ്റം പേന.
അത്ര നല്ല മനോഹരമായ പേനയാണ്. അതുപോലെ തന്നെ സ്ലൈഡുകൾ, എല്ലാ പല മോഡലിലുള്ള സ്ലൈഡുകൾ, മാല, നല്ല എല്ലാ മോഡലിലുള്ള മാലകളാണ്. കൊച്ചു മക്കൾക്കിടാൻ പറ്റിയ മാലകളാണ്. കൊച്ചുമക്കളിത് കാണുമ്പോൾ പിണങ്ങും. അവർക്ക് ഈ മാല വേണം, സ്ലൈഡ് വേണം എന്ന് നിർബന്ധിച്ച് അവർ ചോദിക്കും. അമ്മമാർ കുഞ്ഞുങ്ങൾക്ക് വാങ്ങിക്കൊടുക്കുന്നുണ്ട്. നല്ല മനോഹരമായ സ്ലൈഡുകൾ, പല ഐറ്റം സാധനങ്ങളാണ് ഇവിടെ വച്ചിരിക്കുന്നത്. ഏത് വേണം ഏത് വാങ്ങിക്കട്ടെന്നാണ് നമുക്ക് ഒരു ഏത് വാങ്ങട്ടെ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അത്ര നല്ല മനോഹരമായ കമ്മലുകളും മാലകളും എല്ലാം ഇവിടെ ഉണ്ട്. എന്ത് വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാം. നമ്മുടെ കാശിനനുസരിച്ച് നമുക്ക് വാങ്ങാം. അല്ലെങ്കിൽ നമുക്ക് ഇതെത്ര രൂപ ഇതെത്ര രൂപ എന്ന് നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാനേ പറ്റുള്ളൂ. നമ്മളെ കയ്യിൽ കാശില്ലെങ്കിൽ നമുക്ക് വാങ്ങാൻ പറ്റില്ല. നല്ലൊരു എമൗണ്ടും കൊണ്ട് പോയാൽ നമുക്ക് ഈ കാണുന്ന കമ്മലുകൾ, സ്ലൈഡുകൾ എല്ലാം വാങ്ങാം. നമ്മൾ പല കടകളിലും ചെന്ന് വില ചോദിച്ചിട്ട് ഞങ്ങൾ പോകുന്ന ബാച്ചാണ്. നമ്മളെ കയ്യിൽ അത്ര കാശില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇതെത്ര രൂപ ഇതെത്ര രൂപ എന്ന് വില ചോദിച്ച് വില കുറഞ്ഞ സാധനങ്ങളാണ് ഞങ്ങൾ കുറച്ച് സാധനം വാങ്ങിയായിരുന്നു. അങ്ങനെ പല ഐറ്റം സാധനങ്ങളുമായിട്ടാണ് ഇത് അടുത്ത അടുത്ത് കാണുന്നതാണ് പല ടിന്നുകൾ, പല ഐറ്റം സാധനങ്ങളാണ് പിള്ളേർക്ക് കളിക്കാനുള്ളത്.
അത് വാങ്ങിക്കാം വാങ്ങിക്കാം.
ഗ്ലാസ്സുകൾ, കുപ്പി ഗ്ലാസ്, പ്ലേറ്റ്, എല്ലാ ഐറ്റം സാധനങ്ങളും ഇതിലുണ്ട്. ഇവിടെ നിന്ന് നമ്മളൊരു വീട്ടിലുള്ള എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം നമുക്കിവിടെ നിന്ന് വാങ്ങാൻ പറ്റും. പക്ഷെ കൈ നിറയെ കാശും വേണം.
വാരി വാരി.
കാശില്ലെങ്കിൽ വില ചോദിച്ച് വില ചോദിച്ച് പോകാനേ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ അടുത്ത് ഇപ്പം വാഴയ്ക്കപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പലഹാരങ്ങൾ.